ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? ഈ പൂക്കളും ചെടികളുമൊക്കെ ആരോഗ്യത്തോടെ നിൽക്കുന്നത് കാണുമ്പോഴാണ് നമ്മൾ സന്തോഷിക്കുന്നത് എന്ന് എനിക്കറിയാം. എല്ലാവരും അങ്ങനെയാണ്, ഞാനും അങ്ങനെ തന്നെയാണ്. ചെടികൾക്ക് എന്തെങ്കിലും ഒരു ആരോഗ്യ പ്രശ്നമോ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു ടെൻഷനാണ്. നമ്മുടെ റോസിൻ്റെ പ്രശ്നങ്ങൾ, അതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. പ്രശ്നങ്ങളല്ല, എങ്ങനെയാണ് നമ്മൾ ഒരു റോസ് നട്ട് നനച്ച് വളർത്തി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ളതിനുള്ള ഒരുപാട് പേരുടെ സംശയത്തിൻ്റെ ഒരു മറുപടിയായിട്ടുള്ളൊരു വീഡിയോയാണ് ഇന്ന് നമ്മൾ വിചാരിക്കുന്നത്. റോസ് നടുന്നതിനെക്കുറിച്ചും അത് മുന്നോട്ട് എങ്ങനെയാണ് കെയർ ചെയ്തുകൊണ്ട് പോകുന്നതിനെക്കുറിച്ചുമൊക്കെ നമ്മൾ ഒരുപാട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എന്നാൽ അതൊന്നും കാണാത്ത ഒരുപാട് പേരുണ്ട്. അവർക്കായിട്ടാണ് പുതിയ വീഡിയോ. അപ്പോൾ നമുക്ക് തുടങ്ങാം. നമ്മൾ ആദ്യമായിട്ട് എങ്ങനെയാണൊരു റോസ് നടുന്നത് എന്നുള്ളതാണ് ആദ്യമേ പറയുന്നത്. നമുക്ക് ആദ്യം വേണ്ടുന്നത് മണ്ണാണ്. നിങ്ങളുടെ പ്രദേശത്ത് കിട്ടുന്ന മണ്ണ് ഏതുമായിക്കോട്ടെ, അത് മതി. പക്ഷേ നിർബന്ധമായിട്ടും വേണ്ടുന്ന മറ്റൊരു കാര്യമുണ്ട്, മണൽ. മണലിന് പകരം എന്താണ് ഉപയോഗിക്കേണ്ടത്? മണൽ നമുക്ക് കിട്ടാനില്ല, നമുക്ക് മഴയത്തൊഴുകി വരുന്ന മണലില്ല എന്നൊക്കെ ഒരുപാട് പേർ എന്നോട് പറയാറുണ്ട്. എനിക്കും ആ മണലില്ല. ഞാൻ ഉപയോഗിക്കുന്നത് പഴയ എംസാൻഡാണ്. എംസാൻഡ് എന്ന് വെച്ചാൽ നമ്മുടെ ഈ മതിൽ കെട്ടുന്നതിനും വീട് പണിക്കും മറ്റുമൊക്കെ ഉപയോഗിച്ച് ബാക്കി വന്നിട്ടുള്ള എംസാൻഡാണ് ഞാൻ മണലിന് പകരമായിട്ട് ഉപയോഗിക്കുന്നത്. പുതിയ എംസാൻഡ് ഒരിക്കലും റോസ് നടാനോ മറ്റൊരു ചെടി നടാനോ ഉപയോഗിക്കരുത്. ഒരുപാട് മഴയും വെയിലുമൊക്കെ കൊണ്ട് കിടന്ന് പഴകിയ എംസാൻഡാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം മുതലേ തുടങ്ങാം. നമുക്ക് ആദ്യമായിട്ട് എടുക്കേണ്ടത് മണ്ണാണ്. മണ്ണിന് ശേഷം നമ്മൾ എടുക്കുന്നത് എംസാൻഡാണ്. ഈ മണ്ണിൻ്റെയും എംസാൻഡിൻ്റെയും അളവ് തുല്യമായിട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ മണ്ണ് മണൽ മിക്സ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരേ അളവാണ് എടുക്കേണ്ടത്. ശേഷം നമ്മൾ എടുക്കേണ്ടത് അതേ അളവ് ചാണകപ്പൊടിയാണ്. മണ്ണ് മണൽ എത്രയാണോ എടുക്കുന്നത് അത്രയും അളവ് ചാണകപ്പൊടിയാണ് നമ്മുടെ കണക്ക്. അപ്പോൾ ഈ ചാണകപ്പൊടിക്കകത്ത് ധാരാളമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് മണ്ണിരയാണ്. എനിക്കിപ്പം കിട്ടിയ ചാണകപ്പൊടിക്കകത്ത് ധാരാളമായി മണ്ണിരയെ കാണുന്നുണ്ട്. അത് നമ്മുടെ ചെടികൾക്കെല്ലാം നല്ലതാണ്. അപ്പോൾ നമ്മളിപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്നത് മണ്ണ്, മണൽ, ചാണകപ്പൊടി എന്നീ മൂന്ന് ഐറ്റംസാണ്. ഇനി നമുക്ക് എടുക്കേണ്ട അടുത്ത ഘടകമെന്ന് പറയുന്നത് എല്ലുപൊടിയാണ്. അപ്പോൾ ഞാൻ ഈ വളക്കൂട്ട് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നതിന് വേണ്ടി ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ. ചാണകപ്പൊടി എത്ര എടുത്തോ അതിൻ്റെ പകുതിയാണ് നമ്മൾ എല്ലുപൊടി എടുക്കേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ എടുത്തു വെച്ചിരിക്കുന്നത് മണ്ണ്, മണൽ, ചാണകപ്പൊടി ഒരേ അളവിലും അതിൻ്റെ പകുതി എല്ലുപൊടി നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് എടുക്കാനുള്ളത് വേപ്പിൻ പിണ്ണാക്കാണ്. എത്രയാണോ എല്ലുപൊടി എടുത്തത് അതിൻ്റെ നേരെ പകുതിയാണ് വേപ്പിൻ പിണ്ണാക്കിൻ്റെ അളവ്.
അടുത്തതായി നമ്മൾ എടുക്കുന്നത് റോക്ക് ഫോസ്ഫേറ്റ് ആണ്. റോക്ക് ഫോസ്ഫേറ്റിനെ കുറിച്ച് ഞാൻ പിന്നീട് വിശദമായി പറയാം. റോക്ക് ഫോസ്ഫേറ്റ് നമുക്ക് ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. എത്രയാണോ നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് എടുത്തത് അത്രയും മാത്രം എടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ പോട്ടി മിക്സ്. മണ്ണ്, മണൽ, ചാണകപ്പൊടി ഒരേ അളവിലും, ചാണകപ്പൊടിയുടെ പകുതി എല്ലുപൊടി, എല്ലുപൊടിയുടെ പകുതി വേപ്പിൻ പിണ്ണാക്ക്, ഇത്രയുമാണ് നമ്മുടെ അടിവളമായി ചേർക്കുന്നത്. അതായത് ഏതൊരു ചെടി നടുന്നതിനും ഞാനിത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇൻഡോർ ആവട്ടെ, ഔട്ട്ഡോർ ആവട്ടെ, ഹാങ്ങിങ് ആവട്ടെ, അത് ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ നമുക്ക് ഇതാണ് നമ്മുടെ പോട്ടി മിക്സ്. സാധാരണഗതിയിൽ ഇങ്ങനെയാണ് നാം ചെയ്യാറുള്ളത്. എന്നാൽ നിങ്ങൾ റോസയൊക്കെ നട്ട് തുടങ്ങുന്നവരാണ്, നിങ്ങൾക്ക് വളം ചേർത്ത് നടാനുള്ള കോൺഫിഡൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ മണ്ണ് മണൽ മാത്രം എടുക്കുക. ബാക്കി സ്റ്റെപ്സ് എല്ലാം ഒഴിവാക്കിയിട്ട് മണ്ണ് മണൽ നന്നായിട്ട് മിക്സ് ചെയ്ത് അതിനകത്ത് റോസ് നട്ട് വെച്ചിട്ട് സാഫ് നന്നായി കലക്കി ഒഴിച്ച് കൊടുക്കുക. അതായത് മണ്ണ് മുഴുവൻ നനഞ്ഞ് ഡ്രെയിനേജ് കൂടെ വെള്ളം പോകുന്നത് വരെ നമുക്ക് സാഫ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1 ലിറ്റർ വെള്ളത്തിൽ 1 സ്പൂൺ സാഫാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന മണ്ണിരയാണ്. ചിലപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇതൊന്നും കാണാൻ പറ്റുന്നുണ്ടാവത്തില്ല. പക്ഷേ നമ്മുടെ ചാണകപ്പൊടിയിൽ മാത്രമല്ല, നമ്മൾ ഈ പോട്ടി മിക്സായിട്ട് ചെയ്ത് വെച്ച ചെടികൾ, അതായത് ഇപ്പോൾ അതിൽ തട്ടിയത് നമ്മളൊരു ചെടി മാറ്റിയിട്ട് അതിൻ്റെ ചട്ടിയിൽ നിന്നുള്ള മണ്ണാണ്. പക്ഷേ അതിൽ നിറയെ മണ്ണിരകളുണ്ടായിരുന്നു. അതായത് മണ്ണിരകൾ നല്ലതാണ്. കർഷകൻ്റെ കലപ്പ എന്നറിയപ്പെടുന്ന നമ്മുടെ പ്രകൃതിയുടെ ഒരു വരദാനം തന്നെയാണ് മണ്ണിര. ഇപ്പോൾ അതങ്ങനെ കാണുന്നില്ല, പക്ഷേ നമുക്ക് ധാരാളമായുണ്ട്. നമ്മുടെ ചാണകപ്പൊടിയിലും അത് ധാരാളമായി കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അടിവളം. ഏതൊരു ചെടിക്കും നമുക്ക് ഇത് നന്നായിട്ട് ഉപയോഗിക്കാം, ഇത് തന്നെ ഉപയോഗിക്കാം. ഇതിനകത്ത് വേരോടുന്നത് വളരെ സ്പീഡിലാണ്. കാരണം എംസാൻഡ് ഭയങ്കരമായിട്ട് നമ്മുടെ വേരിൻ്റെ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്ന ഒരു സംഗതിയാണ്. ഒരുപാട് എയർ സർക്കുലേഷൻ നമുക്ക് എംസാൻഡ് ചേർക്കുന്നത് വഴി ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ എല്ലാ ചെടികളും തന്നെ വളരെ നന്നായിട്ട് വളർന്നു വരുന്നുണ്ട് ഈ എംസാൻഡ് എന്ന മീഡിയത്തിൽ കൂടി. നിങ്ങളാരും തന്നെ മണൽ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇനി ഖേദിക്കേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ ഇതിങ്ങനെ മിക്സ് ചെയ്യുകയാണ്. പിന്നെ നമ്മളിതിനകത്ത് വേറൊരു ഐറ്റം ചേർത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയോന്ന് അറിഞ്ഞില്ല. കുറച്ച് NPK കൂടി ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവൈലബിൾ ആണെങ്കിൽ മാത്രം ചേർക്കുക. അത് കുറച്ച് ബാക്കിയുണ്ടായിരുന്ന ഒരു കവറിൽ പഴയ കുറച്ച് NPK ആണ് നമ്മളതിനകത്ത് ചേർത്തിട്ട് ഇളക്കുന്നുണ്ട്. അത് കുറച്ചളവിലേ ഉള്ളൂ, അതിൻ്റെ അളവൊന്നും പറയാനില്ല. കുറച്ചുണ്ടായിരുന്നു, ഇട്ടു, അത്ര തന്നെ. അതൊരു അവിഭാജ്യ ഘടകമൊന്നുമല്ല, നമുക്ക് ഒഴിവാക്കാം. റോക്ക് ഫോസ്ഫേറ്റും അതുപോലെ നമുക്ക് ഒഴിവാക്കാവുന്ന ഒരു ഘടകം തന്നെയാണ്. നമ്മൾ എല്ലുപൊടിക്ക് പകരമാണ് ഈ റോക്ക് ഫോസ്ഫേറ്റ് സാധാരണ ഉപയോഗിക്കാറുള്ളത്. കാരണം ഫോസ്ഫറസിൻ്റെ അംശം കൂടുതലുള്ള ഒരു പ്രകൃതിദത്തമായിട്ടുള്ള ഒരു പൗഡർ തന്നെയാണ് റോക്ക് ഫോസ്ഫേറ്റ്.
അപ്പോൾ നമ്മുടെ പോട്ടി മിക്സ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മണ്ണ്, മണൽ, ചാണകപ്പൊടി ഒരേ അളവാണ്. അതിൻ്റെ പകുതി, അതായത് ചാണകപ്പൊടിയുടെ പകുതി, എല്ലുപൊടി, എല്ലുപൊടിയുടെ പകുതി, വേപ്പിൻ പിണ്ണാക്ക്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകാം, എങ്ങനെയാണിത് അളക്കുന്നതെന്ന്. ഏത് അളവ് പാത്രമാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതെടുക്കുക. അതൊരു കപ്പായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു പോട്ടായിക്കോട്ടെ, അതല്ലെങ്കിൽ ഒരു ബക്കറ്റായിക്കോട്ടെ. നമ്മളിപ്പോൾ കൂട്ടിയിരിക്കുന്നത് ഏകദേശം ഒരു 10-50 ചട്ടിയോളം നിറയ്ക്കാനുള്ള മണ്ണുണ്ട്. നമുക്ക് കുറേയധികം അഡീനിയങ്ങൾ നടാനുണ്ട്. റോസ് കുറച്ച് ഇലയില്ലാതൊക്കെ നിൽക്കുന്ന കുറേ റോസുകൾ നമുക്ക് റീപ്പോർട്ട് ചെയ്യാനുണ്ട്. അതിനൊക്കെയാണ്. നിങ്ങൾക്കിപ്പോൾ ഒരു 10 ചട്ടിയാണ് നിറയ്ക്കേണ്ടതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള അളവ് പാത്രം എടുക്കുക. ഒന്നുകിലൊരു കപ്പോ അല്ലെങ്കിൽ ഒരു ചട്ടിയോ ഏതെങ്കിലും ഒരു പോട്ട്, അങ്ങനെ ഏതെങ്കിലും ഒരു പാത്രം എടുക്കുക. എന്നിട്ട് അതിൽ ഒരു പാത്രം മണ്ണ്, ഒരു പാത്രം മണൽ എംസാൻഡ്, പിന്നെ അതിനകത്ത് ഒരു പാത്രം ചാണകപ്പൊടി, ആ പാത്രത്തിൽ അരപ്പാത്രം എല്ലുപൊടി, അതിൻ്റെ പകുതി, എല്ലുപൊടിയുടെ പകുതി, കാൽ പാത്രം വേപ്പിൻ പിണ്ണാക്ക്, ഇത്രയും ചേർക്കുക. ഇതാണ് നമ്മുടെ പോട്ടി മിക്സ്. അപ്പോൾ എന്തായാലും മണ്ണൊക്കെ കൂട്ടി നമുക്കിനി ഒരു ചട്ടിയിലേക്ക് ഏതെങ്കിലും ഒരു ചെടിയെ നടുന്നത് ഞാൻ കാണിക്കാം. നമ്മൾ ആദ്യമായിട്ട് ഇടുന്നത് കുറച്ച് കരിയിലയാണ്. എനിക്കിവിടെ കല്ല്, ഓട് കഷ്ണങ്ങളൊന്നും കിട്ടാറില്ലാത്തതുകൊണ്ട് ഞാൻ കരിയില, അതായത് നമ്മൾ ചെടിയുടെ ഉണങ്ങിയ ഇലകളും മറ്റുമൊക്കെ ശേഖരിച്ച് വെച്ചിട്ട് അതാണ് ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇപ്പോൾ അതിലിട്ടിരിക്കുന്നത് നമ്മുടെ താമരയുടെ ഉണങ്ങിയ ഇലകളാണ്. അപ്പോൾ ഇപ്പോൾ അതാണ് കിട്ടിയത്. പിന്നെ ഒരു ചാക്കിനകത്ത് നിറച്ച് ഉണങ്ങിയ കരിയിലകൾ നമ്മൾ ഇട്ട് വയ്ക്കുന്നുണ്ട്, ഇങ്ങനെ ഉപയോഗിക്കാനും കമ്പോസ്റ്റ് ആവുകയൊക്കെ ചെയ്യുന്നുണ്ടത്. അപ്പോൾ ഈ മണ്ണ് ഇങ്ങനെ നിറച്ച് കൊടുക്കുക. മണ്ണ് ഇങ്ങനെ ഇളക്കമുള്ളതായിരിക്കണം, അതാണ് ഞാനിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് മണ്ണ് നല്ല ഇളക്കമുള്ളതായിരുന്നാൽ മാത്രമാണ് നമുക്ക് ചെടികൾക്ക് വേഗം വേരോടാനും ഒക്കെ കഴിയൂ. അതായത് മണ്ണ് മാത്രമാണിട്ട് നിങ്ങളൊരു ചെടി വെക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് അത് അത്ര വളരെ വേഗമൊന്നും ചെടി വളരത്തില്ല. കാരണം അതിൻ്റെ വേരിനോടാനുള്ള ഒരു എയർ സർക്കുലേഷനോ കാര്യങ്ങളോ മണ്ണിനിളക്കമോ ഇല്ല എന്നുണ്ടെങ്കിൽ ചെടി അങ്ങനെ തന്നെ നിൽക്കും, തറഞ്ഞ് അങ്ങനെ തന്നെ നിൽക്കും. അതാണ് ഇപ്പം ഞാൻ നടുന്നത് അഡീനിയമാണ്. അഡീനിയം വെച്ചിട്ട് അതിനകത്ത് ആവശ്യത്തിന് മണ്ണ്, അഡീനിയത്തിൻ്റെ കോഡക്സ് എത്രയും മുകളിൽ വെച്ചിട്ട് മണ്ണ് വെച്ച് നട്ടു വെച്ചിട്ടുണ്ട്. ശേഷം നമ്മൾ ഈ സാഫ് കലക്കിയ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് റോസായിരുന്നാലും മറ്റേതൊരു ചെടിയായിരുന്നാലും നമ്മളിങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അഡീനിയത്തിന് പ്രത്യേകിച്ചും സാഫ് അത്യാവശ്യമായൊരു ഘടകമാണ്. റോസിനും അങ്ങനെ തന്നെയാണ്. നമ്മുടെ വെള്ളത്തിൽ പെട്ടെന്ന് തന്നെ സാഫ് കലക്കിയ വെള്ളം താണു പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അത്രയധികം നീർവാർച്ചയുള്ള ഒരു വെള്ളം അല്ല സോറി ഒരു പോട്ടി മിക്സാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇനി നമുക്കൊരു റോസ് ചെടി എങ്ങനെയാണ് നടുന്നത് എന്ന് നോക്കാം. റോസ് നടുമ്പോൾ അതിൻ്റെ റൂട്ട് ബോൾ പൊട്ടിക്കാതെ നടുന്നതാണ് ഏറ്റവും നല്ലത്. എന്നാൽ ഒരുപാട് മണ്ണ് അതിനകത്ത് വെച്ചിരിക്കണം എന്നില്ല. നമ്മളിപ്പോൾ ഓൺലൈൻ അയക്കുന്ന ചെടികൾ നിങ്ങൾക്ക് കിട്ടുന്നത് എങ്ങനെയാണോ അതിൽ നിന്നും ആ മണ്ണ് മാറ്റേണ്ട യാതൊരു ആവശ്യവുമില്ല. ആ മണ്ണ് എന്തെങ്കിലും കട്ടിയായിട്ടുണ്ടെന്നെങ്കിൽ മാത്രം നമ്മൾ കുറച്ച് സാഫ് വെള്ളത്തിൽ മുക്കി വയ്ക്കുക.
അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അല്ലാതെ അത് മണിക്കൂറുകളോളം മുക്കി വെച്ച് ആ മണ്ണ് കളയേണ്ട ആവശ്യമൊന്നുമില്ല. ആ മണ്ണ് അതുപോലെ തന്നെ വെക്കുന്നതാണ് പെട്ടെന്ന് തന്നെ ചെടികൾ അടുത്ത മണ്ണിലേക്ക് വേരോടുന്നതിന് സഹായിക്കുന്നത്. അപ്പോൾ നമുക്ക് പകുതിയോളം മണ്ണ് നിറച്ചിട്ട് നമ്മുടെ ആ റൂട്ട് ബോൾ കുറച്ചൊക്കെ മണ്ണുകൾ മാറ്റിയിട്ടുണ്ട്. നല്ല വലിയ ചെടിയായതുകൊണ്ട് കുറച്ച് റൂട്ട് കൂടുതലുണ്ട്. അപ്പോൾ അതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതിനാവശ്യമായ മണ്ണ് ഇട്ട് കൊടുത്ത് ആ ചെടിയെ സ്റ്റഡിയായി നിർത്തിയിട്ട് നമ്മളെന്താണ് ചെയ്യുന്നത്, വീണ്ടും സാഫ് മിക്സ് ചെയ്ത വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. സാഫ് മിക്സ് ചെയ്യുന്ന വെള്ളത്തിൻ്റെ കണക്കെന്ന് പറഞ്ഞാൽ 1 ലിറ്റർ വെള്ളത്തിൽ 1 സ്പൂണാണ്. അപ്പോൾ ഒരു ബക്കറ്റ് വെള്ളമാണ് നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു ബക്കറ്റ് എന്നാൽ ചെറിയൊരു ബക്കറ്റാണെങ്കിൽ നമുക്കൊരു 4-5 സ്പൂൺ, 6 സ്പൂൺ, മാക്സിമം ഒരു 7 സ്പൂണൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതിനെ ചെടിയെ ഇങ്ങനെ കുളിപ്പിക്കുന്ന ഒരു പ്രോസസ്സാണിപ്പോൾ നിങ്ങൾ കാണുന്നത്. നമ്മുടെ ചെടിയിൽ നിന്നും ചട്ടിയിലേക്ക് വീഴുന്ന വെള്ളം എത്ര വേഗമാണ് വലിഞ്ഞു പോകുന്നതെന്ന് നമുക്കിപ്പോൾ കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ഇളക്കമുള്ളൊരു മണ്ണാണ് നമ്മൾ ഏതൊരു ചെടിക്കും അനുയോജ്യം. ഏതൊരു ചെടിക്കും, അത് റോസിനോ അടീനത്തിനോ മാത്രമല്ല, അത് തെറ്റിയാകട്ടെ, റോസിടെ ആകട്ടെ, ഇനിയിപ്പോൾ പെറ്റൂണിയ ആകട്ടെ, തണലത്ത് വളരുന്ന ബാൾസം ചെടികളാകട്ടെ, ഏതിനും ഇൻഡോർ പ്ലാന്റ്സ് ആകട്ടെ, എല്ലാത്തിനും ഇതുപോലെ വെള്ളം താഴേക്ക് വേഗം ഇറങ്ങി പറ്റിപ്പോകുന്ന ചെടി പോട്ടി മിക്സാണ് ഏറ്റവും വേണ്ടത്. ഇനിയിപ്പോൾ നമ്മൾ ഒരു ചെടിയും കൂടെ നട്ടുകയാണെങ്കിൽ ഒരു ചെറിയ കാശ്മീർ റോസാണിത്. കാശ്മീർ റോസ് നമുക്ക് സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളതിൻ്റെ കുറച്ച് ഇലകളൊക്കെ കൊഴിഞ്ഞത് കാരണം കൊണ്ട് നമ്മൾ അത് സെയിലിനിടാതെ ഇനി അത് റീപ്പോർട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അത് റീപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഭവമാണിപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇനി നമുക്ക് സാഫ് മിക്സ് ചെയ്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് വളരെ അത്യന്താപേക്ഷിതമായൊരു ഘടകമാണ്. സാഫ് എന്താണെന്ന് പോലും അറിയാത്ത ഒരുപാട് പേരുണ്ട്. എനിക്കൊരുപാട് ഡൗട്ട്സ് ഇപ്പം വരുന്നുണ്ട്. കാരണം പഴയ ആൾക്കാരല്ല, ഇപ്പോൾ പുതിയ ഒരുപാട് ആൾക്കാർ നമ്മുടെ ചാനൽ വന്നിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ സാഫിൻ്റെ പാക്കറ്റ് ഒന്ന് കാണിക്കാം. അപ്പോൾ ഈ സാഫ് കലർത്തിയ വെള്ളം എന്ന് പറയുന്നത് ഒരു ഫംഗിസൈഡാണ് സാഫ്. അതൊരു പൗഡർ ഫോമിലുള്ളതാണ്. ഇത് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് ഏത് ചെടികൾ നടുന്നോ ആ ചെടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക എന്നുള്ളത് ഫസ്റ്റിലേ ചെയ്യേണ്ട ഒരു ഘടകമാണ്. അതൊരു ബേസിക് തിങ്ങാണ്. അത് പ്രത്യേകിച്ചും റോസും അഡീനിയവും നടുമ്പോൾ. അപ്പോൾ ഇതാണ് സാഫിൻ്റെ പാക്കറ്റ്. ഒരുപാട് പേർക്ക് സാഫ് എന്താണെന്നറിയാത്ത ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഫംഗിസൈഡാണ്. ഫംഗൽ ബാധ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മുടെ ചെടികളെയും ചെടിയുടെ നടുന്ന മണ്ണിനെയും ഒക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കുന്ന കണക്കെന്ന് പറഞ്ഞാൽ 1 ലിറ്ററിൽ 1 സ്പൂൺ വെള്ളം, 1 സ്പൂൺ ഫംഗിസൈഡാണ് നമ്മൾ ചേർത്ത് മിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻസൊക്കെ വായിക്കുക. പിന്നെ ഇത് ഉപയോഗിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പ്രിക്കോഷൻസ് എടുക്കുക. അപ്പോൾ ഇതാണ് സാഫ്. സാഫ് കലർത്തിയ വെള്ളം ഈ കളറിലാണ് ഉണ്ടാവുക. ഈ ഒരു തിക്നെസ്സിൽ നമുക്ക് സാഫ് കലർത്തിയ വെള്ളം ഉപയോഗിക്കാം.
ഇതിങ്ങനെ കലർത്തി ഏകദേശം എല്ലാ ചെടികളിലും ഇതൊഴിച്ചു കൊടുക്കാം. ഇത് അടീനെ നടുന്നതിന് മുന്നേ അതിൻ്റെ കോഡക്സ് ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി നമ്മൾ സാഫ് വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഉപയോഗിച്ച് അത് വൃത്തിയാക്കിയ ശേഷം നമ്മൾ നട്ടതിന് ശേഷം അതിൻ്റെ മേലെ വീണ്ടും ഈ സാഫ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചട്ടിയിലും ഇതേ സാഫ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ചട്ടിയിലെ ഡ്രെയിനേജിൽ കൂടി വെള്ളം പുറത്തു പോകുന്നത് വരെ, എന്ന് വെച്ചാൽ നമ്മുടെ മണ്ണിൻ്റെ ഫുൾ, അതായത് പോട്ടിലെ മണ്ണ് എത്ര നമ്മൾ നമ്മുടെ പോട്ടി മിക്സ് നിറച്ചിട്ടുണ്ടോ അതെല്ലാം തന്നെ നനഞ്ഞ് വെള്ളം പുറത്ത് വരുന്നത് വരെ നമ്മൾ സാഫ് വാട്ടർ ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ എൻ്റെ എല്ലാ ചെടികൾക്കും ഞാൻ ഉപയോഗിക്കുന്ന പോട്ടി മിക്സാണ് നിങ്ങളോട് പറഞ്ഞത്. ആദ്യമായി റോസ് ചെടി നടുന്നവരാകട്ടെ അടീനിയം നടുന്നവരാകട്ടെ ഈ വളങ്ങൾ ചേർത്ത് നടാൻ കോൺഫിഡൻസ് ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങളോട് പ്രത്യേകം പറയുകയാണ്, മണ്ണും മണലും മാത്രം ഉപയോഗിച്ച് നിങ്ങൾ ആദ്യമേ ചെടി നട്ട് വെച്ചിട്ട് ഇല വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇലകൾ വന്നു തുടങ്ങി ഇലകൾ അത്യാവശ്യം ഒന്ന് വലുതാകുന്നതിന് ശേഷം മാത്രം നിങ്ങൾ വളം ചേർത്ത് കൊടുത്താൽ മതി. ആ വളത്തെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ ഇനി ഇടുന്നതായിരിക്കും. അതെന്താണ് നമ്മൾ വളമായിട്ട് കൊടുക്കേണ്ടത്, എപ്പോഴൊക്കെയാണ് റോസിനും അഡീനിയത്തിനും മറ്റു ചെടികൾക്കുമൊക്കെ വളം കൊടുക്കേണ്ടത്. അപ്പോൾ എൻ്റെ ഈ പോട്ടി മിക്സിൽ വളർന്ന ചെടികളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എനിക്ക് ഏതൊരു ചെടി നടുന്നതിനും പ്രത്യേകം പ്രത്യേകം പോട്ടി മിക്സ് ഇല്ല എന്ന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. എല്ലാത്തിനും എനിക്ക് ഈ ഒരു പോട്ടി മിക്സാണ് ഉള്ളത്. ഞാൻ ഒരു പേടിയും പേടിക്കാതെയാണ് ആദ്യമേ തന്നെ ചെറിയ ചെടിയായാലും വലിയ അടീനിയമായാലും ചെറിയ അടീനിയമായാലും എല്ലാം ഞാൻ ഈ പോട്ടി മിക്സിലാണ് നട്ട് കൊടുക്കാറുള്ളത്. പിന്നെ നമ്മുടെ വീട്ടിലെ അറ്റ്മോസ്ഫിയർ, അതായത് വെയിലിൻ്റെ ഒരു അവൈലബിലിറ്റി കൂടി ആലോചിച്ചിട്ട് വേണം അങ്ങനെ ചെയ്യാൻ. കാരണം എനിക്കിവിടെ നല്ല വെയിലാണ് കിട്ടുന്നത്. വെയിലെന്ന് പറഞ്ഞാൽ ഡയറക്റ്റായിട്ടുള്ള സൺലൈറ്റാണ് എനിക്ക് കിട്ടുന്നത്. അപ്പോൾ എനിക്ക് ഈ ചെടി, ഈ ഒരു പോട്ടി മിക്സിനകത്ത് ഒരു ചെടി നട്ടിട്ട് ഒന്നും നശിച്ചു പോവുകയോ അങ്ങനെയൊന്നും ഒരു ഇഷ്യൂസ് ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ വെയിൽ, അന്തരീക്ഷത്തിൻ്റെ ഇതൊക്കെ വെച്ചിട്ട് വളം ചേർക്കാതെ നടുന്നതാണ് നിങ്ങൾക്ക് സെക്യൂരിറ്റി എന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ പോട്ടി മിക്സിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഓൺലൈൻ വാങ്ങുന്ന ചെടികൾ അതിലെ മണ്ണ് മാറ്റിക്കളയണമെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. ആ മണ്ണ് നമ്മൾ വെച്ചിരിക്കുന്നത് അതിൻ്റെ ബേസാണ്. ആ ബേസ് ഇളക്കി കളഞ്ഞാൽ പിടിച്ച് കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ ഞാനങ്ങനെ നടാറില്ലാത്തത് കൊണ്ട് എനിക്ക് അറിയില്ല. ഞാൻ ആ മണ്ണ്, എനിക്ക് ഏത് ചെടി കിട്ടിയാലും ആ മണ്ണോട് കൂടി തന്നെയാണ് ഞാൻ നട്ട് വയ്ക്കാറുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. എൻ്റെ ഈ പോട്ടി മിക്സിൽ വളരുന്ന ചെടികളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പലരും ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്നറിയാം. പിന്നെ മണലിന് പകരം ഉപയോഗിക്കേണ്ടത് എന്താണെന്നൊക്കെ അറിയാത്ത ഒരുപാട് പേർ നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. നമ്മളിതെല്ലാം പറഞ്ഞിട്ട് നേരത്തെയും ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് ഇട്ട് കൊടുക്കാനുള്ള മനസ്സുണ്ട്. പക്ഷേ എനിക്ക് പലപ്പോഴും അത് സാധിക്കാറില്ല. കാരണം മനസ്സ് ചിന്തിക്കുന്നിടത്തേക്ക് കൈകളെത്തിയിട്ട് ഫോണിൽ നിന്ന് ആ വീഡിയോ എടുത്ത് ആ പറഞ്ഞ ആൾക്ക് ഇട്ട് കൊടുക്കുക എന്നുള്ളൊരു ജോലി വളരെ ശ്രമകരമാണ് പലപ്പോഴും.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഒരു പുതിയ വീഡിയോ ഇട്ടാൽ കുറച്ച് അപ്ഡേഷൻസ് കൂടി പഴയ വീഡിയോയിൽ നിന്നും കൊടുക്കാമെന്നാണ്. അതായത് ഒരു ചെടി നട്ടതിന് ശേഷം ഫുൾ ഇലകൾ കട്ട് ചെയ്യണമെന്ന് ഞാൻ പഴയ വീഡിയോസിലൊക്കെ പറയാറുണ്ടായിരുന്നു. അത് നമ്മുടെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസിൽ നിന്നാണ് പറഞ്ഞിരുന്നത്. ഒരു വർഷത്തെ ചെടികൾ നട്ട എക്സ്പീരിയൻസിൽ നിന്ന് ഞാനിപ്പോൾ ചെയ്യാറുള്ളത് ഇലകൾ കട്ട് ചെയ്യാറില്ല. നട്ടതിന് ശേഷം ഇലകൾ അങ്ങനെ തന്നെ നിലനിർത്തുകയാണ്. അപ്പോൾ അത് അങ്ങനെ തന്നെ വളർന്നു വന്നാൽ നമുക്ക് ആ ചെടികളെ അങ്ങനെ തന്നെ ആ ഒരു വലിപ്പത്തിൽ തന്നെ നിലനിർത്താൻ സാധിക്കുക എന്നുള്ളത് കൊണ്ടാണ്. എങ്ങാനും മഞ്ഞ ഇലകൾ കണ്ടു കഴിഞ്ഞാൽ ഞാനത് നുള്ളിക്കളയുകയാണ് പതിവ്. അപ്പോൾ നമ്മൾ ചെടിയെല്ലാം നട്ട് കഴിഞ്ഞു. ഇനി അതിനകത്ത് സാഫ് വെള്ളമെല്ലാം ഒഴിച്ചു. ശേഷം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളതൊരു നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഒരു സ്ഥലത്ത് തന്നെ വെക്കണം. കുറച്ച് വെയിൽ, ഇൻഡയറക്റ്റ്ലി കുറച്ച് വെയിൽ കൊണ്ടാലും കുഴപ്പമില്ല, എന്നാൽ മഴയത്ത് വെക്കരുത്. പിന്നെ നല്ല ഇരുട്ടടഞ്ഞ ഭാഗത്തും വെക്കരുത്. ഇലകളെല്ലാം മഞ്ഞടിച്ചു പോകാനും ചെടികൾ പഴുത്തു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ നല്ല വെട്ടമുള്ള ഒരു സ്ഥലത്ത് വെക്കുക. പ്രത്യേകിച്ച് നമ്മുടെ സിറ്റ് ഔട്ട് ഏരിയയിലൊക്കെ ആണെങ്കിൽ അത് നന്നാവും. ഫുൾ വെയിൽ കിട്ടുന്ന സിറ്റ് ഔട്ട് ഏരിയ ആണെങ്കിൽ കിഴക്ക് ഭാഗത്ത് മാത്രം വെച്ചാൽ ഒരു പക്ഷേ അത്ര ഒരു വെയിൽ ഒരു വെളിച്ചം ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അത് സൂക്ഷിക്കുക. എന്നിട്ട് ഒരു 5 ദിവസം അല്ലെങ്കിൽ ഒരു 6 ദിവസം കഴിയുമ്പോൾ നമ്മൾ കൊടുക്കേണ്ട ഒരു സംഗതിയാണ് എക്സോഡസ്. ഒരുപാടധികം പേർ ഇപ്പോഴും എക്സോഡസിനെ കുറിച്ച് അറിയാത്തവരായി ഉണ്ടെന്നുള്ളത് എനിക്ക് ചിലപ്പോൾ ആശ്ചര്യം തോന്നാറുണ്ട്. കാരണം ഒരു റോസ് ചെടി ആരെങ്കിലും എവിടുന്നെങ്കിലും വാങ്ങിച്ച് നട്ടിട്ടുണ്ടെങ്കിൽ അത്യാവശ്യമായും കയ്യിലുണ്ടാകേണ്ട ഒരു സംഗതിയാണ് ഇത്. ഇതിനോളം ഗുണം നൽകുന്ന യാതൊരു കെമിക്കൽ പെസ്റ്റിസൈഡ്സും നാം കണ്ടിട്ടില്ല. ഇത് ഒരു കെമിക്കലല്ല എന്നുകൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതൊരു ഓർഗാനിക്കാണ്. അപ്പോൾ ഇത് ഓൺലൈൻ വഴിയാണ് വാങ്ങിക്കാൻ കിട്ടുന്നത്. ആമസോൺ വഴിയാണ് നമ്മളിത് സാധാരണയായി വാങ്ങാറുള്ളത്. സാഫ് കൊടുത്ത് തണലത്ത് വെച്ചിരിക്കുന്ന ചെടിയിൽ ഒരാഴ്ച കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു 6 ദിവസം കഴിയുമ്പോൾ നമുക്ക് എക്സോഡസ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എക്സോഡസ് കൊടുക്കുന്ന രീതികളും നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. അതൊക്കെ നമ്മൾ നല്ല വിശദമായ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാൻ ഔട്ട്ലൈനായിട്ടൊന്ന് പറയാം. ഒരു 1.5 മില്ലി എക്സോഡസാണ് ഉപയോഗിക്കേണ്ടത്. അതിലൊരു പ്രില്ലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വാഷിംഗ് ലിക്വിഡോ എടുത്ത് ഒരു തുള്ളി ഇറ്റിച്ചു കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മുടെ സ്പ്രെയറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ശേഷം സ്പ്രെയർ 1 ലിറ്റർ വെള്ളം നിറയ്ക്കുക. അപ്പോൾ 1 ലിറ്റർ വെള്ളത്തിൽ 1.5 to 2 milli exodus നമുക്ക് ചേർക്കാൻ പറ്റുന്നത്. അപ്പോൾ കിട്ടുന്ന ഒരു ലിക്വിഡിന് ഒരു പ്രത്യേക ഒരു മണമൊക്കെയുണ്ട്. ആ മണം നമ്മൾ ഭാവിയിൽ നമുക്ക് വളരെ ഇഷ്ടപ്പെടും. കാരണം നമ്മുടെ റോസിനെ നന്നായി സംരക്ഷിച്ചു പോകുന്ന ഒരു ഘടകമാണ് ഈ എക്സോഡസ് എന്നുള്ളത്. പിന്നെ നമ്മൾ എക്സോഡസ് കലർത്തുന്ന വെള്ളത്തിൽ ഐസ് ക്യൂബ്സ് കൂടി ഇട്ട് കൊടുക്കാറുണ്ട്. അത് ഏറ്റവും നല്ലതാണ്. അങ്ങനെയാണ് നമ്മൾ എക്സോഡസ് വെള്ളം നമ്മൾ ഉണ്ടാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാറുള്ളത് ചെടികൾക്ക്.
അടുത്ത ഘട്ടം നമ്മുടെ ബ്യുവേറിയയാണ്. ബ്യുവേറിയയെക്കുറിച്ചും ഒരുപാട് പേർ സംശയം ചോദിക്കാറുണ്ട്, എന്താണ് ഈ ബ്യുവേറിയ? ഈ കാണുന്നതാണ് ബ്യുവേറിയ. ബ്യുവേറിയ നമ്മുടെ കർഷകരൊക്കെ ഉപയോഗിക്കുന്ന ഒരു ജൈവികമായ ഒരു പെസ്റ്റിസൈഡാണ്, ഒരു ഇൻസെക്ടിസൈഡാണ്. അപ്പോൾ ഇതും ഇതേപോലെ 1 ലിറ്റർ വെള്ളത്തിൽ ഒരു 2 മില്ലി നമുക്ക് മിക്സ് ചെയ്തിട്ട് അതിൽ ഐസ് ക്യൂബ്സ് ഒന്നും ചേർക്കാറില്ല, നോർമൽ വാട്ടറിലാണ് നമ്മളത് സ്പ്രേ ചെയ്ത് കൊടുക്കാറുള്ളത്. ബ്യുവേറിയ എന്താണെന്ന് വെച്ചാൽ അതൊരു ബാക്ടീരിയയാണ്. ബാക്ടീരിയ നമ്മുടെ ചെടികൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ആ ബാക്ടീരിയ നമ്മുടെ ചെടികളിലിരുന്ന് വർക്ക് ചെയ്ത് അതിൽ വരുന്നതും അതിൽ നിലവിലുള്ളതുമായിട്ടുള്ള ഒരുപാട് പെസ്റ്റിനെയും ഇൻസെക്റ്റിനെയൊക്കെ തിന്ന് തീർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബ്യുവേറിയ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഘടകമാണ്. എന്തിനാണ് ഈ ബ്യുവേറിയയും എക്സോഡസും ഒരുമിച്ച് കൊടുക്കുന്നത് എന്ന് ചോദിക്കാറുണ്ട്. നമ്മൾ ആൾട്ടർനേറ്റീവായിട്ട് കൊടുക്കുമ്പോഴാണ് ഏതൊരു സാധനവും നമുക്ക് കുറേ കാലം അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്നത്. അതല്ല, നമ്മളിപ്പോൾ എക്സോഡസ് മാത്രമാണ് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ കാലം കഴിയുമ്പോൾ അതിൽ നിന്നും വളരെ വലിയ ഫലമൊന്നും ഉണ്ടാകത്തില്ല. അതിൻ്റെ ആ ഒരു എഫക്റ്റ് കുറഞ്ഞു വരും. നമ്മുടെ ചെടിയുടെ അടുത്തിരിക്കുന്നതും അല്ലെങ്കിൽ വരാൻ ഉദ്ദേശിക്കുന്നവരുമായിട്ടുള്ള പെസ്റ്റ്സൊക്കെ ഇതുമായിട്ട് യൂസ്ഡായിട്ട് അവരത് വളരെ ഫ്രണ്ട്ലി ആയിട്ട് പോവും. എക്സോഡസ് കൊണ്ട് പ്രയോജനമൊന്നും ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഓൾട്ടർനേറ്റീവായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നട്ടതിന് ശേഷം സാഫ് കൊടുക്കുക, ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ എക്സോഡസ് സ്പ്രേ ചെയ്ത് കൊടുക്കുക, അതിന് ശേഷം വീണ്ടും ഒരാഴ്ച കഴിഞ്ഞിട്ട് ബ്യുവേറിയ കൊടുക്കുക. ഇതാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ട, ബേസിക്കായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. പിന്നെ നമ്മൾ ഇതെങ്ങനെയാണ് വെയിലത്തോട്ട് മാറ്റി വയ്ക്കുക എന്നുള്ള ഒരു സംശയമുണ്ട്. എപ്പോഴാണ്, അതായത് നമുക്കിതിൽ ഇലകളൊക്കെ വരുന്നുണ്ട്, തളിരുകളൊക്കെ വരുന്നുണ്ട്, ഇലകളൊക്കെ വിരിഞ്ഞു തുടങ്ങി എന്നൊക്കെ വരുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ചെറിയൊരു വെയിലത്തോട്ടും പിന്നീടൊരു ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നല്ല വെയിലത്തോട്ട് നമ്മുടെ റോസ് ചെടിയെ മാറ്റി വയ്ക്കാവുന്നതാണ്. ഈ രീതിയിൽ സംരക്ഷിച്ച് പരിപാലിച്ച് പോരേണ്ട ഒരു ചെടിയാണ് നമ്മുടെ റോസ്. റോസിനെ സംബന്ധിച്ചുള്ള കാര്യമാണ് പറഞ്ഞത്. അടീനിയത്തിന് അത്ര കണ്ട് കെയറിൻ്റെ ആവശ്യമില്ല, അതൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ ഇങ്ങനെ ചെയ്ത് വരുമ്പോൾ നമ്മൾ ചിന്തിക്കുക, ആദ്യം ഒരാഴ്ച ഇങ്ങനെ കൊടുത്താൽ മതി, പോരാ. നമ്മളിങ്ങനെ എന്ന് വരെയാണോ റോസ് വളർത്തുന്നത് അന്നേ നാൾ വരെ നമുക്ക് റോസ് എങ്ങനെയാണ് എത്ര നാളാണോ നന്നായിട്ട് നിൽക്കണം എന്ന് നമുക്ക് ആഗ്രഹമുള്ളത്, അപ്പോൾ അത്രയും നാളത്തേക്ക് നമ്മളിങ്ങനെ ഈ എക്സോഡസ്, ബിവേറിയ, സാഫ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് റോസിന് കൊടുത്തുകൊണ്ടേയിരിക്കുക. അത് ബഡ് റോസ് ആകട്ടെ, നാടൻ റോസ് ആകട്ടെ, എന്താകട്ടെ, എന്തായിരുന്നാലും ഇങ്ങനെ ചെയ്താൽ മാത്രമാണ് ഇതാ ഈ കാണുന്നത് പോലെ. ഇതൊക്കെ എൻ്റെ റോസസാണ്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ആരോഗ്യത്തോടു കൂടി നിൽക്കുന്നത്, മഴയത്തും വെയിലത്തും ഒക്കെ ഇതേപോലെ ആരോഗ്യത്തോടു കൂടി നിൽക്കുന്നതും ചുവന്ന തളിരിലകൾ നിങ്ങൾക്ക് ധാരാളമായി കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ ഈ എക്സോഡസ് നന്നായിട്ട് ചെടികൾക്ക് കൊടുക്കുക. പിന്നെ അതിനൊരു മറ്റൊരു, അതായതൊരു പകരം പറയാനായിട്ടൊരു സംഭവം എനിക്കൊരു സബ്സ്റ്റിറ്റ്യൂട്ട് എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. നിങ്ങൾ ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, നമുക്കെല്ലാവർക്കും അത് പ്രയോജനമായിരിക്കും. കാരണം എക്സോഡസ് ആമസോൺ വഴി മാത്രമാണ് നമുക്ക് കിട്ടാറുള്ളത്. അത്യാവശ്യം കുറച്ച് കോസ്റ്റ്ലിയാണ്. നമ്മുടെ കയ്യിൽ കിട്ടുമ്പോഴത്തേക്ക് ഒരു 100 മില്ലിക്ക് ഒരു 400 രൂപ സംതിങ് നമുക്ക് ആകുന്നുണ്ട്. പക്ഷേ അത് നമുക്ക് കുറേ നാളത്തേക്ക് ഉപയോഗിക്കാനും പറ്റുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചെടിയുടെ കെയറിങ്. അപ്പോൾ ഈ കെയറിങ് നമ്മളെന്നും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. റോസിനെ സംബന്ധിച്ച് നമ്മളതിൻ്റെ കൂടെ നിന്നാൽ മാത്രമാണ് റോസ് നന്നായിട്ട് നമ്മളെ സന്തോഷിപ്പിക്കാറുള്ളത്. അല്ലാതെ ഒരു വട്ടം കൊടുത്തു, അത് ഒരു മാസം കഴിഞ്ഞിട്ട് വീണ്ടും വന്നിട്ട് അങ്ങനെ കൊടുത്തു എന്ന് വെച്ചിട്ട് റോസ് നന്നായി നിൽക്കില്ല. മറ്റു ചെടികളൊക്കെ ഒരു പക്ഷേ നന്നായിട്ട് നിൽക്കുന്നുണ്ടാകാം, പക്ഷേ കെയറിങ് ഇല്ലാന്നുണ്ടെങ്കിൽ റോസ് നിൽക്കില്ല. അപ്പോൾ ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു പക്ഷേ നമുക്ക് ചിലപ്പോൾ എല്ലാ ആഴ്ചയിലും ചെയ്യാൻ സാധിക്കത്തില്ല, എന്നിരുന്നാലും ഒരു രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. അതായത് നമ്മൾ ചെടി നട്ട് ആദ്യത്തെ ആഴ്ച സാഫ് കൊടുത്തു, അടുത്ത ആഴ്ച എക്സോഡസ് കൊടുത്തു, അതിൻ്റെ അടുത്ത ആഴ്ച ബിവേറിയ കൊടുത്തു. അങ്ങനെ ഒരു 10 ദിവസം ഇടവിട്ട് ഈ ഒരു 3 പ്രോസസ്സ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുക. ഇടവേളകൾ ചിലപ്പോൾ കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മളിങ്ങനെ ചെടികളിങ്ങനെ ഒരു ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ അതിൻ്റെ കൊടുക്കേണ്ട സംഭവങ്ങൾ കൊടുക്കും. മഞ്ഞ ഇലകളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് സാഫ് കൊടുക്കാൻ സാധിക്കും. ഇപ്പോൾ പിന്നെ മഴയൊക്കെ ആയത് കാരണം ഇലകളെല്ലാം കൊഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. അതേ ചൊല്ലിയൊക്കെ ഒരുപാട് പേർ വിഷമം പറഞ്ഞ് കേൾക്കാറുണ്ട്. അതൊക്കെ വളരെ സ്വാഭാവികമായ കാര്യങ്ങളാണ്. റോസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വയനാട്, ഇടുക്കി പോലത്തുള്ള, മൂന്നാർ പോലത്തുള്ള, ഊട്ടി, അതേപോലെ നമ്മൾ ഈ ചെടികൾ എടുക്കാൻ പോകുന്ന തമിഴ്നാട് ആ ഏരിയയിലൊക്കെ നിൽക്കുന്നത് പോലെ വളരെ ഹാപ്പി ആയിട്ടൊന്നുമല്ല നമ്മുടെ നാട്ടിൽ ചെടികൾ റോസ് നിൽക്കുന്നത്. അവർ വളരെ സ്ട്രെയിൻ ചെയ്തിട്ടാണ് നമ്മുടെ നാട്ടിൽ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് വരുന്ന കാലാവസ്ഥകൾക്കനുസരിച്ച് അവർക്ക് മാറുകയല്ലാതെ നമുക്കതിനെ പിടിച്ചു നിർത്താനുള്ള ഒരു കഴിവില്ല. അതിന് വേണ്ടുന്ന മരുന്നുകളൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. അത് കാലാവസ്ഥയിൽ നിന്നുണ്ടാകുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇലകൾ കൊഴിയുന്നതിനെ ചൊല്ലി നിങ്ങൾ വിഷമിക്കേണ്ട. അടുത്ത ഒരു സീസൺ ആകുമ്പോഴത്തേക്കും അതിൻ്റെ ഇലകൾ പുതുതായിട്ട് വന്നു തുടങ്ങും. അപ്പോൾ എൻ്റെ ചെടികളിൽ നിന്നെല്ലാം ഇപ്പോൾ ഇലകളെല്ലാം കൊഴിഞ്ഞ് നിൽപ്പുണ്ട്. പക്ഷേ ഇലകൾ കൊഴിയാത്ത ചെടികളുമുണ്ട്. അങ്ങനെയാണ് റോസ് നമ്മളെ സന്തോഷിപ്പിക്കുകയും ചെയ്യും. അതേ സന്തോഷം കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ ഇലകൾ കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നാറുണ്ട്. പക്ഷേ അതിനെ സംരക്ഷിച്ചുകൊണ്ടേയിരിക്കുക. ആ ഒരു സംരക്ഷണത്തെ ഞാൻ പറയാറുള്ളത്, നമുക്ക് ഈ റോസുള്ളവർക്ക് എവിടോട്ടൊന്ന് പോകാൻ പോലും കഴിയാറില്ല. കാരണം നമ്മുടെ കുഞ്ഞു മക്കളെ നമ്മൾ നോക്കുന്നത് പോലെ തന്നെ ഈ റോസിനെ നോക്കുക അല്ലാതെ നമുക്ക് മറ്റൊരു നിവർത്തിയില്ല. അതാണ് റോസ് ചെടിയുടെ പ്രത്യേകത. ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം ഏകദേശം പൂർത്തിയായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് വളം ഇനി അങ്ങോട്ട്, അതായത് നട്ടതിന് ശേഷം റോസിന് എങ്ങനെയാണ്, റോസിന് മറ്റ് ചെടികൾക്കുമൊക്കെ എങ്ങനെയാണ് വളം കൊടുക്കുന്നത് എന്നൊക്കെയുള്ള ഓരോരോ ഡീറ്റെയിൽസ് നമുക്ക് പറയാനായിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഈ വളങ്ങൾ മാത്രമല്ല കൊടുക്കുന്നത്, മറ്റു പല ലിക്വിഡ്സും കുറേ കെമിക്കൽസും ഒക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് റോസിന് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതൊരു ന്യൂട്രിയൻസ് കറക്റ്റായിട്ട് പോകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളതെല്ലാം ചെയ്യുന്നത്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഇതിന് മുന്നും വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ സെർച്ച് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ കാണുക, അതല്ലെങ്കിൽ ഞാൻ ഇനിയും പുതിയ വീഡിയോ ഇടാം. അപ്പോൾ നിങ്ങളീ കാണുന്നതെല്ലാം ഞാൻ നട്ടു വളർത്തി ഉണ്ടാക്കിയ എൻ്റെ ചെടികൾ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ പോട്ടി മിക്സിൽ തന്നെയാണ് ഇവരെല്ലാം വളരുന്നത്. അപ്പോൾ ഇവരിൽ പലരും ഇപ്പോൾ പലരുടെയും വീട്ടിലെത്തിയിട്ടുണ്ട്. കാരണം എല്ലാം കുറേയൊക്കെ സെയിലായി പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ പ്രയോജനം ഈ വീഡിയോയിൽ നിന്നുണ്ടാവുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഈ ഒരു പോട്ടി മിക്സ് നിങ്ങൾക്ക് എന്തായിരുന്നാലും സന്തോഷം നൽകുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന മാൻഡിവില്ല എല്ലാം നമ്മൾ സെയിം പോട്ടി മിക്സിൽ തന്നെയാണ് നിർത്തിയിരിക്കുന്നത്. ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, വളങ്ങളിങ്ങനെ ആഴ്ച ആഴ്ച വളങ്ങൾ കൊടുക്കുക എന്നുള്ളതല്ല. അതിന് വേണ്ടുന്നത് പെസ്റ്റും ഇൻസെക്റ്റും നിയന്ത്രിക്കുന്നതിനുള്ള ഘടകങ്ങളാണ്. അത് മസ്റ്റായിട്ടും കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ എക്സോഡസ്, ബ്യൂവേറിയ എല്ലാം ഓർഗാനിക്കായിട്ടുള്ള പ്രോഡക്ട്സാണ്. അപ്പോൾ ഇവരെ നമുക്ക് എല്ലാ ഘടകങ്ങൾക്കും, അതായത് ഫ്രൂട്ട്സ് പ്ലാന്റ്സ് ആവട്ടെ, വെജിറ്റബിൾസ് ആകട്ടെ, അങ്ങനത്തുള്ള എല്ലാ സംഭവങ്ങൾക്കും നമുക്ക് എക്സോഡസ്, ബ്യൂവേറിയ ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കെമിക്കലായിട്ട് ഉപയോഗിക്കുന്നില്ല എന്നുള്ളവർക്ക് ഒരു പേടിയും വേണ്ട, നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. എല്ലാവരുടെയും ചെടികളും പൂക്കളും ഒക്കെ ആരോഗ്യമായിരിക്കട്ടെ. അടുത്ത വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ.